നമസ്കാരം. കോൺഗ്രസ് എംപിയുടെ മോദി സ്തുതി അടുത്തിടെയായി കൂടി വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് ഒരുപടി കൂടിയിട്ടുമുണ്ട്. പലതവണ കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ട് മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ തരൂർ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. വിവിധ ലോകരാജ്യങ്ങളുമായി സംവദിക്കുന്നതിനുള്ള പ്രധാനമന്ത്രി narendramodi യുടെ കരുത്ത്, ഊർജ്ജസ്വലത, തുറന്ന മനസ്സ് എന്നിവ ആഗോളതലത്തിൽ തന്നെ ഇന്ത്യയുടെ സുപ്രധാന മൂലധനമാണെന്ന് തരൂർ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. ഇതാണിപ്പോൾ കോൺഗ്രസിനകത്ത് പൊട്ടലും ചീറ്റലുമൊക്കെ ആയിരിക്കുന്നത്. കാരണം മോദി സർക്കാർ എന്ത് പറയുന്നോ അതിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുക, ചിന്തിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ പ്രധാന നയം. അതുകൊണ്ട് തന്നെ തരൂർ മോദിയെ പുകഴ്ത്തുമ്പോൾ അത് കോൺഗ്രസിന് വൻ അടിയായി മാറുക തന്നെയാണ്. ഇപ്പോഴിതാ തരൂരിന്റെ കഴിഞ്ഞ ദിവസത്തിലെ പ്രതികരണത്തിൽ ഹൈക്കമാൻഡ് അതൃപ്തി രേഖപ്പെടുത്തി. ഇനി ഒരുവിധ ചർച്ചകൾക്കും തയ്യാറല്ലെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടാതെ തരൂരിനെതിരെ കർശനമായ ഒരു നടപടി എടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയകരമായ നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി narendramodiയെ പ്രശംസിച്ച് sasi tharoor MP എഴുതിയ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസ് കഴിഞ്ഞ ദിവസമാണ് പങ്കുവച്ചത്. ദി ഹിന്ദുവിൽ തരൂർ എഴുതിയ Lessons from Operation Sindoor's Global Outreach എന്ന പേരിലുള്ള ലേഖനത്തിലാണ് മോദിയെ തരൂർ പുകഴ്ത്തുന്നത്. തരൂർ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ഇത്. പ്രധാനമന്ത്രിയെ വാഴ്ത്തിയുള്ള തരൂരിന്റെ തുടർ പ്രസ്താവനകൾക്കെതിരെ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ വിമർശനം ഉയർത്തിയിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ജയത്തോടെ കോൺഗ്രസ് തിളങ്ങി നിൽക്കുമ്പോൾ ചർച്ചയാകുന്നത് പ്രചാരണത്തിലെ തരൂരിന്റെ അസാന്നിധ്യമാണ്. തന്നെ ആരും ക്ഷണിച്ചില്ലെന്ന് തരൂർ പറഞ്ഞപ്പോൾ ക്ഷണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യം. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി US, Brazil, Panama അടക്കമുള്ള 5 രാജ്യങ്ങളിലേക്ക് പോയ പ്രതിനിധി സംഘത്തിലവനായ തരൂരിന്റെ മോദിയെ പ്രശംസിച്ചുള്ള പ്രസ്താവനകൾ പാർട്ടിയെ ചൊടിപ്പിച്ചിരുന്നു. ബിജെപിയുടെ പബ്ലിസിറ്റി സ്റ്റണ്ടിന് സൂപ്പർ വക്താവായി ചമയുകയാണ് തരൂരെന്നും വിമർശനമുയർന്നു. ഇതോടെയാണ് തരൂർ ബിജെപിയിലേക്ക് ചേക്കേറുകയാണെന്ന അഭ്യൂഹങ്ങൾ പരന്നത്. എന്നാൽ താൻ അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് തിരുവനന്തപുരം MP വ്യക്തമാക്കി. കോൺഗ്രസിലെ ചില നേതാക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസം മാത്രമാണെന്ന് പറഞ്ഞ് പാർട്ടിക്കുള്ളിലെ സംഘർഷത്തെ ലഘൂകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ 16 വർഷമായി പാർട്ടിയോടും അതിന്റെ പ്രത്യയശാസ്ത്രത്തോടും കൂറു പുലർത്തുന്ന വ്യക്തിയാണ് താനെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കേന്ദ്രം നിയോഗിച്ച വിദേശ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായെങ്കിലും താൻ ഇപ്പോഴും പ്രതിപക്ഷ പാർട്ടി അംഗമായി തുടരുന്നുവെന്നും ഇന്ത്യയെ ലോകത്തിനു മുന്നിൽ പ്രതിനിധീകരിക്കുന്നതിനായിരുന്നു ശ്രദ്ധ ഊന്നിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. rahul gandhi അടക്കം ഹൈക്കമാൻഡ് നേതാക്കളുമായി അടുത്തിടെ ചർച്ച നടത്തിയെങ്കിലും തരൂരിന്റെ പാർട്ടിയിലെ ഭാവി പരിപാടികളിൽ വ്യക്തതയില്ല. അതേസമയം നിരന്തരമായി ലോകരാഷ്ട്രങ്ങളുമായി സംവാദം നടത്തുന്ന മോദിയിൽ നിന്നും പഠിച്ച പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് sasi tharoor എണ്ണി പറയുന്നുണ്ട് ഈ ലേഖനത്തിൽ. ഏകതയുടെ കരുത്ത്, വ്യക്തമായ ആശയവിനിമയത്തിനുള്ള കഴിവ്, ഭാരതത്തിന്റെ സോഫ്റ്റ് പവറിന്റെ തന്ത്രപരമായ മൂല്യം, സുസ്ഥിരമായ പൊതുനയതന്ത്രത്തിന്റെ പ്രാധാന്യം എന്നിവയാണ് മോദി sasi tharoor സമ്മാനിച്ച പാഠങ്ങൾ. അതിസങ്കീർണമായ ഒരു അന്താരാഷ്ട്ര കാലാവസ്ഥയിലേക്ക് നീങ്ങുന്ന ഇന്ത്യക്ക് മോദിയുടെ ഗുണങ്ങൾ വഴികാട്ടിയാവുന്ന തത്വങ്ങളായി മാറുമെന്നും ശശി തരൂരിന്റെ ലേഖനത്തിൽ പറയുന്നു. Web desk Tatwamayi News.